ഹലോ ഫ്രണ്ട്സ്, പരിയാരം ഗാർഡൻസിൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന ഇത്രയും പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഓരോ നമ്പർ കൊടുത്ത് ചെയ്യാം, കാരണം അങ്ങനെയാണ് പറയുന്നത്. കാരണം ഇതിലിപ്പം നോക്കുവാണെങ്കിൽ 4 അഗ്ലോണിമ ഉണ്ട്, 2 rubber plant ഉണ്ട്. ഇതിലിപ്പോൾ ഈ 2 റബ്ബർ പ്ലാന്റും ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരു 3 അഗ്ലോണിമയും കൂടിയുള്ളൊരു കോംബോ ആണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്, പ്ലാന്റ് നമ്പർ 1. പേര് നമ്പർ നോക്കിയാൽ നല്ലതായിരിക്കും പറയുമ്പോൾ. പ്ലാന്റ് നമ്പർ 1 ഇതാണ്, ഏഞ്ചൽ പ്ലാന്റ് ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഉണ്ടാവുക, വലിയ പ്ലാന്റ് ഒന്നുമല്ല, I mean ചെറിയ പ്ലാന്റും അല്ല. ഒരു 10 ഇലകളൊക്കെ വരും. വളരെ ഹെൽത്തി പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡായ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഏഞ്ചൽ പ്ലാന്റ്സ് മേടിച്ചവർക്ക് എന്തായാലും അറിയാൻ പറ്റുമായിരിക്കും ഹെൽത്തി പ്ലാന്റ് ആണെന്ന്. ഇപ്പോൾ സെക്കൻഡ് പ്ലാന്റ് പറഞ്ഞാൽ റൂയിയാണ്. ഇത് മറ്റേ ഏഞ്ചൽ കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റ് ആണെങ്കിൽ റൂയി ചെറിയ പ്ലാന്റാണ്. I mean Rui അത്യാവശ്യം നാരോ ലീഫ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതും ഹെൽത്തി റൂട്ടാണ്, റൂട്ടടൊക്കെ വളരെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വളരാവും. നല്ലൊരു വളം കിട്ടിക്കഴിഞ്ഞാൽ ചൊപ്പോട്ട് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഷാറാവും. ഇതൊരു 5, 8, 10 ഇലകളൊക്കെ അടുത്ത് വന്നിട്ട് ചെടികൾ തന്നെയാണ് ഇതും. മൂന്നാമത്തെ ചെടി പറഞ്ഞു കഴിഞ്ഞാൽ അഗ്ലോണിമ തന്നെ സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് ഉണ്ടല്ലേ, ഈ ഒരു പ്ലാന്റാണ് സ്നോ വൈറ്റ്. നല്ല രസകരമായി നിൽക്കുന്ന ഹെൽത്തി പ്ലാന്റാണ് ഇതും. റിച്ച് പിന്നെ ലീഫായിട്ട് വന്ന റിച്ചായി വന്നിട്ടുള്ള ലീഫ് വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് സ്നോ വൈറ്റ്. അല്ലാതെ നമ്മളിപ്പോൾ ഓൺലൈനിൽ സെയിലിൽ പൊതുവെ സ്നോ വൈറ്റ് നമ്മൾ കാണാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ, സ്നോ വൈറ്റിൻ്റെ ഒരു പുതിയ റൂട്ട് വരുമ്പം, അതായത് ഒരു രണ്ടോ മൂന്നോ വില വരുമ്പം തന്നെ ആ ഒരു ചെടി എടുത്തിട്ട് 150 രൂപ എന്നൊക്കെ പറഞ്ഞാൽ വെക്കാറ്, നാലടിയൊക്കെ നാലിലയൊക്കെ വരുമ്പോൾ. അത് വെച്ച് നോക്കുമ്പോൾ ഇത് പറഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് വളർച്ചയായിട്ട്, അതായത് 5-10 ഇലകളൊക്കെ അടുത്ത് വന്നത്. ഇപ്പോൾ അടുത്ത ഫോട്ടോ നോക്കി കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഇത് നോക്കിയാലും നമുക്കറിയാലോ 1 2 3 4 5 6 7 8 9 10 ഇലകളൊക്കെ മുകളിലൊക്കെ വന്നിട്ട് പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന ഇത്രയും ഹെൽത്തി ആ പ്ലാന്റ് നമ്മൾ 220 റുപ്പീസിനാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പം ഈ ഒരു കോമ്പോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കോമ്പോയിൽ മൂന്നാമത്തെ പ്ലാന്റാണ് ഈ സ്നോ വൈറ്റ്. നാലാമത്തെ പ്ലാന്റ് പറഞ്ഞാൽ ഡയമണ്ട് റെഡ് ആണ്. ഡയമണ്ട് റെഡ് സ്നോ വൈറ്റിന് ഡയമണ്ട് റെഡ് വളരെ രസകരമായ പ്ലാന്റാണ്. പക്ഷേ സ്നോ വൈറ്റിന് അത്ര പോലെ സൈസ് വന്നിട്ടില്ല, ഇത് അത്ര വലിപ്പമില്ല. ഡയമണ്ട് റെഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതുണ്ട്, ഇത് ഡയമണ്ട് റെഡിൻ്റെ ഒരു മദർ പ്ലാന്റാണിത്. ഇതിങ്ങനെയാണ് ഡയമണ്ട് റെഡ് ഉണ്ടാവും, വളരെ റെഡ് കളറിലായിട്ട് രസമായിട്ട് വരും. ഇതൊരു മദർ പ്ലാന്റാണ്. ഇപ്പോൾ ഒരു 3 ഷൂട്ടിലൊരു മദർ പ്ലാന്റാണ് നമ്മളിപ്പം കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ചെറിയ പ്ലാന്റാണ്, സിംഗിൾ ഷൂട്ടായ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് ഡയമണ്ട് റെഡ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് പ്ലാന്റ് ഉണ്ടാവുക. കളർ വളരെ ഹെൽത്തി പ്ലാന്റാണ്. പക്ഷേ അതേസമയം തന്നെ സൈസ് കുറവാണ് ഈ പ്ലാന്റിൻ്റെ. ഡയമണ്ട് റെഡിൻ്റെ അത്യാവശ്യം ഇലകൾ നോക്കുവാണെങ്കിൽ നമ്മളിപ്പം പ്രതീക്ഷിക്കാവുന്നത് 1 2 3 4 ഒരു 9 ഇലകൾ, 8-9 ഇലകളൊക്കെ വന്നിട്ടുള്ള ചെടികൾ തന്നെയാണ് കൊടുക്കുന്നത്. 8-9 ഇലകൾ എന്തായാലും ഉണ്ടാവും ഡയമണ്ട് റെഡിന്. പക്ഷേ ചെറിയ പ്ലാന്റ് തന്നെയാണ് പറയുന്നത്. ഡയമണ്ട് റെഡിൻ്റെ സെല്ലിംഗ് പ്രൈസ് 220, 200, 220 റേഞ്ചിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ്. അപ്പോൾ ഈ number 1 Angel, 2 Rui, 3 snow white, 4th diamond red. ഇപ്പോൾ ഈ 4 അഗ്ലോണിമയിൽ ഏതെങ്കിലും 3 അഗ്ലോണിമയും അതിൻ്റെ കൂടെ റബ്ബർ പ്ലാന്റിൽ ഈ ഒരു ഗ്രീൻ വെറൈറ്റി, ഗ്രീനിൻ്റെ 2 വെറൈറ്റി. ഇതാണ് നമ്മുടെ സാധാരണ ഗ്രീൻ വെറൈറ്റി, നമ്മുടെ പുതിയ സെയിലിൽ വരാത്തതാണ്. നോർമലായിട്ടുള്ള ഗ്രീൻ വെറൈറ്റിയാണ് റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു ഗ്രീൻ വെറൈറ്റി. പിന്നെ ഗ്രീനിൽ തന്നെ വെരിഗേറ്റഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് ഗ്രീനിൽ തന്നെ. ഈ ഒരു രണ്ട് കിട്ടി, ഇങ്ങനെ രണ്ട് ഗ്രീൻ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു 2 റബ്ബർ പ്ലാന്റും ഈ ഒരു 4 അഗ്ലോണിമകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം, 3 അഗ്ലോണിമകളും. അങ്ങനെയുള്ള ഒരു കോംബോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ, അതായത് ഈ നാലെണ്ണത്തിൽ 3 അഗ്ലോണിമയും അതുപോലെ ഈ 2 rubber പ്ലാന്റും കൂടി ചേർന്നിട്ടുള്ള 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് 790 രൂപയാണ്. ഈ ഒരു റേറ്റ് വരുന്നത് കേരളത്തിനകത്ത് മാത്രമാണ് ഈ റേറ്റ് ബാധകം. കാരണം ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പം വേറെ എക്സ്ട്രാ നിങ്ങൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല. കേരളത്തിന് പുറത്താണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് തരേണ്ട, പേയ്മെൻറ്റ് നടത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്, ആ ഒരു നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് നടത്തി ആദ്യം പേയ്മെൻറ്റ് നടത്തി ഫസ്റ്റ് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് ചെടികൾ അയച്ചു കൊടുക്കുക. ചെടികൾ ഇനി നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് അയക്കുക. ഇപ്പോൾ നാളെ ചൊവ്വ, ബുധൻ ദിവസങ്ങൾ, നാളെ മറ്റന്നാളായിട്ട് ചെടികൾ അയക്കുന്നുണ്ട്. ഇന്നത്തെ ചെടികളൊക്കെ ഓൾമോസ്റ്റ് അയച്ചു കഴിഞ്ഞു. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇനി 5 പ്ലാന്റ്സിൻ്റെ കോമ്പോ ആണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ 6 പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചു, ഈ 6 പ്ലാന്റ്സും കൂടി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് വരിക 950 രൂപയാണ്. 950 ആണ് ഈ 6 പ്ലാന്റ്സിന് ഒന്നിച്ചെടുക്കാൻ റേറ്റ്. അതുപോലെ 950 രൂപയാണ് ഈ 6 പ്ലാന്റ്സ് ഒന്നിച്ചെടുക്കാൻ റേറ്റ് വരിക. അതുപോലെ മറ്റൊരു പ്ലാന്റ് ഇവിടെ വരുന്നുണ്ട്. അതായത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് പറഞ്ഞാൽ തായ് റെഡ് അഗ്ലോണിമയാണ്. നല്ല റെഡ് കളറിൽ വരുന്ന റെഡ് ഷെയ്ഡിങ് തിളങ്ങുന്ന റെഡ് വരുന്നൊരു അഗ്ലോണിമയാണിത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു 3 പ്ലാന്റ്സ് അല്ലേ, ഇതിപ്പം വലിയ പ്ലാന്റ് ഒന്നുമല്ല. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാലോ, ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ 5-6 ഇലകളൊക്കെ വന്ന പ്ലാന്റ്സ് ആണ്. 1 2 3 4 5 6 7 ഇല, 5 6 7 ഇലകളൊക്കെ വന്ന പ്ലാന്റ്സ്. അപ്പോൾ ഒരു 5 ഇലകൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും ഈ ഒരു പ്ലാന്റ്സ്. ഇപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ തന്നെ ചെറിയ സീഡ്ലിങ്സിന് തന്നെ ഈ പ്ലാന്റ്സിൻ്റെ 190 200 രൂപക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സീഡ്ലിംഗ് അല്ല, സീഡ്ലിംഗിൽ വലിയ പ്ലാന്റാണ്. ഇത് നമ്മൾ 220 രൂപക്കാണ്, 220 250 ആ റേഞ്ചിലാണ് നമ്മൾ സാധാരണ കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു 6 പ്ലാന്റ്സിൻ്റെ കൂടെ ഈ ഒരു തായ് റെഡ് അടക്കം മൊത്തം 7 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ റേറ്റ് വരിക 1150 രൂപയാണ് റേറ്റ് വരിക. 1150, 1150. അതായത് ഈ ഒരു സ്നോ വൈറ്റ്, ഈ ഒരു rubber പ്ലാന്റിൻ്റെ green variegated, angel, Rui, diamond red, Thai red, green rubber plant. അപ്പോൾ എല്ലാം വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതിൽ ഈ ഒരു ഡയമണ്ട് റെഡും ഈ ഒരു റൂയിയാണ് സൈസ് കുറവായിരിക്കും, പക്ഷേ രണ്ടും നല്ല ഹെൽത്തി റൂട്ടഡ് ആയിരിക്കും. തായ് റെഡ് നമ്മൾ പറഞ്ഞല്ലോ ചെറിയ പ്ലാന്റാണ്, വലിയ പ്ലാന്റ് അല്ലാന്ന്. അപ്പോൾ ഈ ഒരു 5 അഗ്ലോണിമകളും ഈ ഒരു 2 rubber പ്ലാന്റുള്ള ഈ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് 1150 രൂപയാണ്. ഈ 7 പ്ലാന്റ്സും കൂടി ഒന്നിച്ചെടുക്കുമ്പോൾ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫർ. ഇനി മറ്റ് പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് അടിയിൽ കാണുന്ന സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.